ഇന്ന് നമ്മളൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാങ്കോസ്റ്റിൻ ചെടികൾ 200 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ഓഫർ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ് കേട്ടോ ഈ ഒരു ഓഫർ കിട്ടുക.
ഹലോ, എല്ലാവർക്കും krishi lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പാലിശ്ശേരിയിലുള്ള പാലാട്ടി നഴ്സറിയിലാണ്. ഇവിടെ മെയിനായിട്ടും മാങ്കോസ്റ്റിനും അതേപോലെ തന്നെ ജാതിയും ഒക്കെയാണ്. അപ്പോൾ ഡിക്സനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഒന്ന് നമ്മുടെ ഈ നഴ്സറിയുടെ പ്രത്യേകത എന്താണ്?
നഴ്സറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നഴ്സറിക്കാർ വന്ന് വാങ്ങുന്ന നഴ്സറിയാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് മാംഗോസ്റ്റിൻ തൈയാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചാലക്കുടി ഏരിയയിലെ കേന്ദ്രീകരിച്ചാണ് മാങ്കോസ്റ്റിൻ തോട്ടങ്ങൾ നമ്മുടെ ഇവിടെ അടുത്തുള്ളത്. അപ്പോൾ നമ്മുടെ 40 വർഷം പഴക്കമുള്ള മാതൃവൃക്ഷങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ സ്വന്തം തൈകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മണ്ണുത്തിക്കും പല 100-100ഓളം നഴ്സറികളിലേക്ക് നമ്മൾ കയറ്റി വിടാണ്.
പിന്നെ
ഹോൾസെയിലാണ് ശരിക്കും,
ഹോൾസെയിലാണ് ശരിക്കും ചെയ്യുന്നത്.
റീറ്റെയിലും കൊടുക്കും.
റീറ്റെയിലും കൊടുക്കും. അതേ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ അതേ വിലയ്ക്ക് തന്നെ റീറ്റെയിലും കൊടുക്കും.
ആ,
അതിനെ പറ്റിയൊക്കെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കുള്ള ഓഫർ പ്രൈസ് ഒക്കെ ഉണ്ടല്ലേ, അതിനെ പറ്റിയൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്.
ആ, ഓഫർ പ്രൈസ് ഉണ്ട്.
അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ പിന്നെ ഈ മാങ്കോസ്റ്റിൻ ചെടിയുടെ ബെനിഫിറ്റ്സ് എന്താണ്, അഡ്വാൻറ്റേജസ് എന്താണ് എന്നുള്ള കാര്യം പുതിയ ഇത് കൃഷി അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, മാങ്കോസ്റ്റിൻ കൃഷി ചെയ്യാൻ തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഓ, മാംഗോസ്റ്റിൻ കൃഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു വലിയ ജാതി മരത്തോളം തന്നെ വലിപ്പം വരുന്ന ഒരു ട്രീയാണ്. ഏകദേശം ഒരു 50 അടി ഹൈറ്റും ഒരു 35 അടി വിസ്താരം വരുന്നതാണ്. ഒരു 140 വർഷത്തോളം ആയുസുണ്ട് ഇതിന്റെ മരത്തിന്. അതുകൊണ്ട് തന്നെ വെക്കുമ്പോൾ നമ്മളിപ്പോഴും അകലത്തിൽ വെക്കണം. പിന്നെ ഇത് തണൽ ഇഷ്ടപ്പെടുന്ന തൈയാണ്. എന്നാലും ഒരുവിധം വെയിൽ അഡ്ജസ്റ്റ് ചെയ്തോളും. കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലും റെസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. എന്നാലും മരങ്ങളുടെ ഇടയിലൊക്കെ കൃഷി ചെയ്യാവുന്നതാണ്. പക്ഷെ റംബൂട്ടാൻ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വലയിടല് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇടയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ അണ്ണാന്റെ കിളികളുടെ ശല്യം കൂടുതലായിരിക്കും.
പിന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എനിക്ക് ഒരു കോള് വന്നു, mangosteen plant എവിടെ കിട്ടും എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതെ, നമുക്ക് ഉടനെ തന്നെ നമുക്കൊരു മാങ്കോസ്റ്റിന്റെ ഒരു വീഡിയോ, നഴ്സറിയുടെ വീഡിയോ ചെയ്യാനായിട്ട് അവസരം കിട്ടി. അപ്പോൾ ചോദിച്ചവര് തീർച്ചയായിട്ടും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
പിന്നെ മാംഗോസ്റ്റിൻ മരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ഏറ്റവും ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് ഈ 2018-ലും 19-ലൊക്കെ വെള്ളപ്പൊക്കത്തില് നമ്മുടെ ഇവിടെ ചാലക്കുടിയിലെ കുറെ മരങ്ങളൊക്കെ മുങ്ങി കിടന്ന തോട്ടങ്ങളുണ്ടായിരുന്നു. അവിടെയൊന്നും മരങ്ങൾക്ക് കേട് വന്നിട്ടില്ല. പിന്നെ കാറ്റത്ത് അങ്ങനെ മറിയാറില്ല ജാതിയുടെ പോലെ. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വൃക്ഷം തന്നെയാണ് മാംഗോസ്റ്റിൻ. പിന്നെ ഇതിന്റെ ഫ്യൂച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എന്ത് സാധനം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതിന് വില കുറയാൻ സാധ്യത കൂടുതലാണ്. റംബൂട്ടാനൊക്കെ നമുക്ക് 4-5 വർഷം കൊണ്ട് ഉണ്ടാക്കാം. പക്ഷെ മാംഗോസ്റ്റിന് ഇത്തിരി ക്ഷമ വേണം. അതുകൊണ്ട് തന്നെ ഇത്തിരി ഇതിന്റെ ലാസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ വരുമാനവും കാര്യങ്ങളും വില നിലനിൽക്കാനുള്ള സാധ്യതകളുണ്ട്.
നമ്മുടെ ഇവിടെ എല്ലാം ഈ ഷെയ്ഡിലൊന്നുമല്ല വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അതാണ് തൈകൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്. നല്ല വെയിലത്ത് തറഞ്ഞു വളരണ തൈകൾ എടുക്കണം.
അതെ,
പലയിടത്തും ഈ മരങ്ങളുടെ ഒക്കെ ഇടയിൽ കൃഷി ചെയ്യുമ്പോഴുള്ള കുഴപ്പം തൈകൾക്ക് കരുത്തുണ്ടാവില്ല. തൈ ഇങ്ങനെ വളഞ്ഞു വീഴുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മുടെ തൈകൾ എപ്പോഴും നല്ല വെയിലത്തായിരിക്കും കൃഷി ചെയ്യണത്.
വെയിലത്ത് നിൽക്കുന്നതാണ്. അപ്പൊ പ്ലാന്റ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ എന്തെങ്കിലും എന്താണ്, ബുഷായിട്ട് വളരുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ പ്രത്യേകതകൾ, ഇങ്ങനെ തട്ട് തിരിഞ്ഞതോ അങ്ങനെ എന്താണ് നമ്മൾ പറയുന്നത് സെലക്ട് ചെയ്യാനായിട്ട്?
മാംഗോസ്റ്റിനിൽ അങ്ങനെ ഒരുപാട് വകഭേദങ്ങളില്ല. നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഈ ഒരൊറ്റ വെറൈറ്റി ഉള്ളൂ. പക്ഷേ ഇതിൽ തന്നെ നമ്മൾ നല്ല കരുത്തുള്ള തൈകൾ നോക്കി എടുക്കുക. പിന്നെ വെക്കുമ്പോൾ പരമാവധി വലിപ്പമുള്ള തൈകൾ വെക്കുക. കാരണം ഇത് കുരുമുളച്ച് 8 വർഷത്തിലാണ് കായ്ക്കുന്നത്. അപ്പോൾ ഒരു 4-5 വർഷം പ്രായമുള്ള തൈകൾ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്ര നേരത്തെ ആദായം കിട്ടി തുടങ്ങും.
അപ്പൊ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണ്ടെന്ന്.
വെയിറ്റ് ചെയ്യണ്ട, കാരണം ഇതിന് വളർച്ച സ്ലോ ആണ്,
പിന്നെ പിന്നെ ഇതിപ്പോ നെറ്റിന്റെ അടിയിൽ വെക്കാത്തത് കൊണ്ട് നമ്മളുടെ ഇതിനെ കൊണ്ടുവന്ന് വെക്കുമ്പോഴും അതുപോലെ തന്നെ
വട്ടം തട്ടില്ല. നമ്മൾ തണലത്ത് ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി ചെയ്യണ തൈകളാവുമ്പോൾ പെട്ടെന്ന് നമ്മൾ വെയിലത്തേക്ക് വരുമ്പോൾ തൈകളുടെ ഇല കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും.
അപ്പൊ നമ്മള് ഇങ്ങനെ ചുറ്റും ഓലയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഗ്രീൻ നെറ്റ് കൊണ്ടിട്ട് ഒരു ഷെയ്ഡ് കൊടുക്കണം അല്ലേ? അങ്ങനെ ഉണ്ട്.
ചെറിയ ഷെയ്ഡ് കൊടുക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ ഷെയ്ഡ് കൊടുത്തിട്ടും പല സ്ഥലങ്ങളിലും ഇങ്ങനെ തൈകൾ ഉണങ്ങി പോകണമെന്നുള്ളത് കാണാറുണ്ട്.
ആ ആ
അപ്പൊ നമ്മുടെ തൈകൾ ഇങ്ങനെ വെയിലത്ത് ചെറുപ്പം തൊട്ട് റെസിസ്റ്റ് ചെയ്ത് വളർന്നേക്കണത് കൊണ്ട് അത്രയും പ്രശ്നം കാണാറില്ല.
ആ ആ ഇപ്പൊ നമ്മള് ഈ ഒരു പ്ലാന്റിന് നമ്മളിവിടെ കുരു മുളപ്പിച്ച് വളർത്തിയെടുത്തതാണ്.
കുരു മുളപ്പിച്ച് അത് 2-3 തവണ കവർ മാറി ഇതിലേക്ക് വലുതാക്കി വലുതാക്കി കൊണ്ടുവരും.
നമ്മുടെ മാതൃവൃക്ഷത്തിന്റെ സീഡ് തന്നെ മുളപ്പിച്ചതാണ് അല്ലേ?
തൈകൾ മാത്രമാണ്. അതെ അതെ.
ഇതിപ്പോ എത്ര വർഷമായ തൈകളാ?
ഇതിപ്പോ 3 വർഷത്തെ തൈകളാണ്. ഇതിൽ 3 വർഷമുണ്ട്, 2 വർഷമുണ്ട്.
ആ
ഇതിപ്പോ ഇതൊക്കെ 3 വർഷം വരുന്ന തൈകളാണ്.
ഇതൊക്കെ 3 വർഷം. അപ്പൊ തട്ട് തിരിഞ്ഞ് അല്ലേ?
തട്ടി വരുന്ന തൈകളാണ്.
ശരിക്കും 2 വർഷത്തിന് ശേഷമാണ് തട്ടിയിരിക്കണ അല്ലേ?
2 വർഷത്തിന് ശേഷം കറക്റ്റ് 2 വർഷത്തിൽ തട്ട് തിരിഞ്ഞു തുടങ്ങും.
തട്ടിയിരി
അവിടെ മാങ്കോസിന്റെ ഇതാണോ നടക്കുന്നത്?
അത് മാംഗോസിന്റെ തൊണ്ടാണ് കിടക്കുന്നത്. അത് നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് പഴം പൊട്ടിച്ച് കളഞ്ഞിട്ടുള്ള ഇതാണ്, തൊണ്ടാണ്.
വിത്തിന് വിത്തിന് വേണ്ടി നമ്മൾ മാങ്കോസ്റ്റിൻ പൊട്ടിച്ചെടുത്തത്.
പഴം മുഴുവൻ പൊട്ടിച്ച് കളഞ്ഞത്. അതിപ്പോ ഒരു മാസത്തോളം അതിന്റെ സീസൺ കഴിഞ്ഞു, മാംഗോസ്റ്റിന്റെ സീസൺ കഴിഞ്ഞായിരുന്നു.
ഉവ്വ ഉവ്വ. നമുക്ക് നല്ല മഴ വന്നിട്ടുണ്ട്. മഴയ്ക്ക് മുന്നായിട്ട് നഴ്സറി ഫുള്ളായിട്ടൊന്നും എടുക്കാം.
അതിനെന്താ നമുക്ക് വേഗം വേഗം നടന്ന് കാണാം.
ഇവിടെ വിശാലമായ തോട്ടമാണ് കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പ്ലാന്റുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് കാണാം.
ഒരു വീട്ടില് ഒരു മാങ്കോസ്റ്റിനെങ്കിലും വെക്കാം എല്ലാവരും. കാരണം ഇത്രയും നല്ലൊരു ഫ്രൂട്ട് വേറെ ഇല്ല
കുരുമുളക് 8 വർഷമാണ് പറയുന്നത്.
8 വർഷമാണല്ലേ?
ഒരു 10% തൈകൾ നന്നായിട്ട് നോക്കണമായിട്ട് നേരത്തെ കായ്ച്ചിട്ടാറുണ്ട് 7 വർഷത്തില്.
അല്ലേ?
അങ്ങനെയാണല്ലേ?
നമുക്ക് താഴേക്കും കൂടി തൈകൾ കാണാം.
ആ ആ വേണ്ട, ഇവിടെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ.
ഒക്കെ നല്ല ആരോഗ്യമുള്ള തൈകൾ, അതാണ് അതിന്റെ പ്രത്യേകത.
തന്നെ
ഇത് നമ്മളുടെ ചെറിയ തൈ 1 ഇയർ കഴിഞ്ഞു അല്ലേ?
ഒരു വർഷത്തെ തൈകള്,
ഇതിപ്പോ 2 വർഷം ആവാറായ, 1 വർഷം.
ഒരു വർഷം. ഇനി അത് നമ്മൾ വീണ്ടും കവർ ചേഞ്ച് ചെയ്ത് വലിയ കവറിലേക്ക് ആക്കും.
അപ്പൊ പിന്നെ ഇനിയും ഗ്രോത്ത് ആയിക്കോളും.
ഇടയ്ക്കിടയ്ക്ക് കവർ ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ബൂസ്റ്റ് ആ സമയത്ത് കിട്ടും.
ആ
അതിന്
പുതിയ വളമണ്ണും കാര്യങ്ങളും ഒക്കെ ആയിട്ടല്ലേ?
വരുമ്പോൾ ഒരു വളർച്ച കൂടുതൽ കാണിക്കാം.
നമ്മളിപ്പോ ഈ തൈകൾ കൊടുക്കാൻ പാകമായതല്ലേ?
ഈ തൈകൾ കൊടുക്കാൻ പായത്
അപ്പൊ നമുക്കിത് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യും?
250 രൂപയ്ക്കാണ് നമ്മൾ 2 തട്ടും 225-ന് ഒരു തട്ടും കൊടുക്കുന്നത് ഹോൾസെയിൽ.
ആ ആ
നമുക്കിനി ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ krishi lokam ചാനലിൻ്റെ പേരിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ 2 തട്ട് തൈകൾ 200 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം.
മരം എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തുന്നു.
അപ്പം നമ്മൾ krishi lokam കണ്ടാണ് വന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 രൂപയ്ക്ക് ഈ തൈകൾ നിങ്ങൾ കൊടുത്തിരിക്കും.
അതൊക്കെ എല്ലാവർക്കും അറിയട്ടെ.
അപ്പൊ എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം അതിനു മുമ്പ്.
അതെ
അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ.
അതെ, ഒരു വീട്ടില് ഒരു മാങ്കോസിനെങ്കിലും വെച്ച് പിടിപ്പിക്കുക. കാരണം ഇത്രയും നല്ലൊരു ഫ്രൂട്ട് നമുക്ക് വേറെ ഇല്ല.
മാംഗോസിന്റെ രുചി എല്ലാവരിലേക്കും എത്തട്ടെ.
അതെ,
അതെ, ഒരു 10 വർഷം കഴിഞ്ഞ് എല്ലാവരുടെ വീട്ടിലും മാങ്കോസ്റ്റിൻ കായ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ ഇപ്പോഴേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മധുരമുള്ള ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കഴിക്കാം. മറ്റുള്ളവരുടെ ഫ്രൂട്ട് കണ്ട് നമ്മൾ കൊതിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
ഇനി സ്ഥലം തീരെ കുറഞ്ഞവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാഫ്റ്റ് തൈ അവൈലബിൾ ആണ്.
അതെ, ഡ്രമ്മിൽ വെക്കണമെങ്കിലും ഗ്രാഫ്റ്റ് തയ്യും.
നമുക്ക് ഡ്രമ്മിൽ വെക്കാവുന്നതാണ്.
ഇപ്പൊ ടൗൺ ഏരിയയിലുള്ളവരാണെങ്കിൽ സ്ഥലമില്ല, എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈ. അപ്പൊ അത് പെട്ടെന്ന് കായ്ച്ചും കിട്ടും, കുറച്ച് കായേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. എന്നാലും വീട്ടിൽ നമുക്ക് മാങ്കോസ്റ്റിൻ ഫ്രൂട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാം.
നല്ലൊരു മഴ വരുന്നുണ്ട്. ഇനി ഇതിൽ കാണുന്നത് നമ്മുടെ ഈ വർഷത്തെ കുരുപാവി തൈകളാണ്.
ആ ആ ആ ഇതിപ്പോ കുരുപാകി മുളച്ചു വരുന്നു അല്ലേ?
ഇത് ജസ്റ്റ് മുളച്ച് വരുന്നുള്ളൂ.
ആ ആ
ഇനി ഇത് വീണ്ടും ഒരു ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീണ്ടും കവർ മാറി വീണ്ടും വലിയ സൈസിലേക്ക് ആക്കാം.
അവർ മാറി അടുത്ത സൈസിലേക്ക് ആക്കി.
ഇവിടെ ധാരാളം മാങ്കോസ്റ്റിൻ്റെയും റംബൂട്ടാൻ്റെയും പ്ലാന്റുകളുണ്ടല്ലോ. ഇപ്പം ഇതിലേതാണ് ലാഭകരമായിട്ട് തോന്നുന്ന കൃഷി? റംബൂട്ടാനാണോ മാങ്കോസ്റ്റിനാണോ?
എൻ്റെ അഭിപ്രായത്തിൽ മാംഗോസ്റ്റിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കത് ഏത് മരങ്ങളുടെ ഇടയിലും വെക്കാം. അതേസമയം റംബൂട്ടാൻ നമുക്ക് നല്ല ഫുൾ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ വെക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം റംബൂട്ടാനാണ് ഇതിനു വേണ്ടി നമുക്ക് ലാഭകരം. 3 വർഷത്തിൽ നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടും, പെട്ടെന്ന് മരം വലിപ്പത്തിലേക്ക് വരും. അതേസമയം മാംഗോസ്റ്റിൻ നമ്മളൊരു 10 വർഷമെങ്കിലും എടുക്കും ഒരു പ്രോപ്പർ ഇൻകം കിട്ടി തുടങ്ങാൻ. അതുപോലെ തന്നെ അതതിൻ്റെ ഒരു നെഗറ്റീവ് ആവാനും സാധ്യതയുണ്ട്. എന്ത് സാധനം നമുക്ക് പെട്ടെന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതിൻ്റെ വില അതിനനുസരിച്ച് ഭാവിയിലേക്ക് വരുമ്പോൾ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഫ്യൂച്ചർ നോക്കുമ്പോൾ നമുക്ക് മാംഗോസ്റ്റിനും റംബൂട്ടാനും മിക്സ് ചെയ്ത് വെക്കുന്നത് തന്നെയാണ് സേഫ്. അപ്പോൾ റംബൂട്ടാൻ വെക്കുമ്പോൾ റംബൂട്ടാൻ ആ ഏരിയ ഫുള്ളായിട്ട് വെക്കുക. അപ്പോൾ നമുക്കത് വലയിട്ടാൽ മാത്രമാണ് റംബൂട്ടാൻ പഴം നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയം മാംഗോസ്റ്റിൻ നമുക്ക് മരങ്ങളുടെ ഇടയിലും വെക്കാൻ പറ്റും.
ഡിക്സൺ, ഇവിടെ കുറേ ചെറിയ തൈകൾ ഇരിപ്പുണ്ടല്ലോ, ഇതൊക്കെ കൊടുക്കാനുള്ളതാണോ?
ചെറിയ തൈകൾ നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ തട്ട് തിരിഞ്ഞ മോഡലോട്ടാണ് കൊടുത്തു തുടങ്ങുന്നത്. പിന്നെ 2 സ്റ്റെപ്പ് തിരിഞ്ഞത്, 2 സ്റ്റെപ്പ് വരുമ്പോഴേക്കും നമുക്ക് 250 രൂപ റേറ്റ് ഹോൾസെയിൽ വരും. നമ്മൾ ചെറുത് കൊടുക്കാതെ നമ്മളിത് കൊണ്ടുപോയി വെക്കുന്നവർ പലപ്പോഴും രക്ഷപ്പെടാറില്ല. ഇത് കുഞ്ഞിത്തൈ നമ്മൾ ഒരുപാട് സംരക്ഷണം വേണ്ട ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി വലുതാണ് കൊടുക്കാറ്. പിന്നെ ഇത് ഗ്രാഫ്റ്റ് തൈയാണ്. ഗ്രാഫ്റ്റ് തൈ തീരെ സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലൊക്കെ പരീക്ഷിക്കാവുന്ന സാധനമാണ്. ഇത് അധികം വലിപ്പത്തിലേക്ക് വരില്ല. ഇതിന് 450 രൂപയാണ് വരുന്നത്. ഇത് 1 വർഷം 2 വർഷത്തിനുള്ളിൽ കായ്ക്കും. വളർച്ച വളരെ സ്ലോ ആയിരിക്കും. അതുപോലെ മാംഗോസ്റ്റിൻ മരങ്ങൾ അത്യാവശ്യം നമുക്ക് വെയിൽ റെസിസ്റ്റ് ചെയ്യുന്ന മരമാണ്. പൊതുവെ തണലത്തും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെയിൽ ഇപ്പോൾ പലരും ഇന്റർലോക്ക് ചെയ്ത മുറ്റത്ത് പോലും ചെയ്ത് കാണാറുണ്ട്. അപ്പം നമ്മൾ അതിനനുസരിച്ച് നന കൂടുതൽ കൊടുക്കേണ്ടി വരും. നന കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്തും ചെയ്യാൻ പറ്റും മാംഗോസ്റ്റിൻ മരം.
കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ മാങ്കോസ്റ്റിൻ തൈകൾ ലഭിക്കുന്ന ഈ നഴ്സറിയുടെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടിക്കും അങ്കമാലിക്കും ഇടയിലാണ്. ഇവിടുത്തെ മദർ പ്ലാന്റ്സിൽ നിന്നാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് മാങ്കോസ്റ്റിൻ തൈകൾ കൊറിയർ ചെയ്ത് കൊടുക്കുമോ എന്നുള്ളത്. നമുക്കറിയാലോ, മാങ്കോസ്റ്റിൻ ചെടികളൊക്കെ പാക്ക് ചെയ്ത് അയക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് വന്ന് വാങ്ങിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് വീഡിയോയിലൊരു ഓഫർ പറഞ്ഞിരുന്നു, 200 രൂപയ്ക്ക് മാങ്കോസ്റ്റിൻ പ്ലാന്റുകൾ ലഭിക്കുമെന്നുള്ളത്. ഒരു 5 പ്ലാന്റ് വരെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ ആ ഓഫർ പ്രൈസിൽ കിട്ടുന്നത്. അത് ലിമിറ്റഡ് ടൈം ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ ഡേറ്റ് നോക്കി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ആരുടെയൊക്കെ വീട്ടിൽ mangosteen plant ഉണ്ട് എന്നുള്ള കാര്യം താഴെ കമൻറ്റ് ചെയ്യുക. എത്ര പ്ലാന്റുകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.